ഹലോ ഗേൾസ്, ഇന്ന് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അതപ്പം ഒത്തിരി നാളായി നമ്മൾ എന്നാ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പം മക്കളോടും ചോദിച്ചു, എന്തായി നമുക്ക് ഉപ്പുമാവ് ഒന്ന് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എന്നാൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് റവ, KK double roasted റവ, അത് അര കിലോയുടെ ഒരു പാക്കറ്റ് എടുത്തു. എടുത്ത് വെച്ചിട്ട് നമുക്കെന്നാൽ റെഡിയാക്കാമെന്ന് വെച്ചു. അന്നപ്പോഴത്തേനും തേങ്ങയും തിരുമ്മി കറിവേപ്പില പറിച്ചു, ചെറിയുള്ളി, അങ്ങനെ അതിന് വേണ്ട ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തു. ഒരു പാത്രത്തിൻ്റെ സൈഡിൽ വെച്ചു. പിന്നെ നമ്മളിതുപോലെ റവ പൊട്ടിച്ച് കുറച്ചെടുത്തു. അപ്പം നല്ല മഴയാണ് വെളിയിൽ. അപ്പം സൗണ്ടൊക്കെ ഞാൻ മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്, ഭയങ്കര മഴയാണ്. അപ്പം ഈ മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് കടയിലാരെങ്കിലും വിളിച്ചാലും നമുക്ക് പെട്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി പോയി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എണ്ണ ഒഴിച്ച് നമ്മൾ കടുകും ഇട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും കടയിലാരാണ്ട് വന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് നിൽക്കേ എന്ന് പറഞ്ഞല്ലേ. പിന്നെ നിർത്തിയിട്ട് പോകുമ്പോൾ പിന്നെയും നമുക്ക് ഇതാവും, പണിയാവുമല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് വരട്ടിയിട്ട് പിന്നെ നമുക്ക് തേങ്ങായും എല്ലാം ഇട്ട് കൊടുത്തു നല്ലപോലെ ഒന്ന് ഇതാക്കിയെടുത്തു. പിന്നെ നല്ല അടിപൊളി സൂപ്പർ മഴയാണ്. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ഇടിയും മഴയും, ഒരു രക്ഷയില്ല കാലാവസ്ഥ. അപ്പം അങ്ങനെ തേങ്ങായും ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഗേൾസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് bell button press all option ഒക്കെ ഇടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ട തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ തേങ്ങായി വിട്ട് നല്ലപോലെ ഇതിങ്ങനെ വഴറ്റിയെടുത്ത് പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അതും ഇട്ട് അപ്പോഴത്തേന് അന്നപ്പോഴത്തേന് ആളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കടയിൽ. പെട്ടെന്ന് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് അടച്ച് വെച്ചിട്ട് കടയിലോട്ട് പെട്ടെന്ന് പോയി. തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാൻ കടയിലോട്ട് പോയി. കട അവർക്ക് വേണ്ട സാധനമൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ തിരികെ വന്നിട്ട് പിന്നെ അന്നപ്പോഴത്തേനും നമ്മൾ തീ കുറച്ച് വെച്ചിട്ടായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അന്നപ്പോഴത്തേനും വെള്ളം നല്ലപോലെ തിളച്ചു. അപ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതാണ്ട് കിടിലൻ സൂപ്പർ മഴയാട്ടോ, നല്ല മഴയാണ്. ഞാൻ സൗണ്ട് മ്യൂട്ടായിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും, ഒച്ച ഭയങ്കരമാണ്. അപ്പം ഇടയ്ക്ക് മഴയും ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ രാവിലത്തെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് പഴവും ഇരിപ്പുണ്ട്. പഴവും കൂട്ടി നമുക്ക് കഴിക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പഴമോ പഞ്ചസാരയോ പിള്ളേരുടെ ഇഷ്ടം. ഞാനിപ്പം നോക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം നമ്മൾ വെറുതെ ഉണ്ടാക്കി ചിലപ്പോൾ അവർ കഴിച്ചില്ലെങ്കിൽ വെറുതെ ആയിപ്പോവും. അതുകൊണ്ട് പിള്ളേരുടെ ഇഷ്ടം നോക്കി ഞാനും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഓക്കേ.